സുന്ദര ഞാനൊരു കാര്യം ചോദിച്ച നീ സത്യസന്ധമായ മറുപടി പറയാവു ഉണ്ണികൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും നിർത്തിയേടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷെ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ അമ്പാടി ഹോട്ടലിലുണ്ട് കൈലാസ ഹോട്ടലിൽ അല്ലേ അപ്പൊ അതൊന്നും അല്ല കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും നീല നിറത്തിലുള്ള വേണ്ട വേണ്ട എല്ലാ മാക്കി എല്ലാം മാക്കി வெண்ணக்கட்டு தின்னும் நவன் மில்மா பரசிரண்டி